നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദംപുരി. ലോകത്തുള്ള സർവ സുബ്രഹ്മണ്യ ഉപാസകന്മാരുടെയും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ദിവസം. അതല്ല എങ്കിൽ എന്താ പറയണേ, എല്ലാ വിശ്വാസികളും കാത്തിരിക്കുന്ന ദിവസമാണ് സ്കന്ദഷഷ്ഠി. ഷഷ്ഠിവ്രതം തുടങ്ങാൻ പറ്റിയ ദിവസമാണ് സ്കന്ദഷഷ്ഠി. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ ആൾക്കാർക്ക് ഷഷ്ഠിവ്രതം തുടങ്ങാനും ഒക്കെ ഏറ്റവും കേമത്തമുള്ളൊരു ദിവസമാണ്. ഈ സ്കന്ദഷഷ്ഠിയുടെ പ്രാധാന്യം സ്കന്ദഷഷ്ഠിയുടെ നൊയമ്പെടുത്തു കഴിഞ്ഞാൽ ജാതകവശാലായിട്ട് ശരിക്കും സുബ്രഹ്മണ്യ ഭഗവാൻ എന്ന് പറയുന്നത് ജാതകകാരകനുകളെയാണ്, നക്ഷത്രത്തിൻ്റെ കാരകനാണ്. അങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായി നിൽക്കുന്ന ഈ സ്കന്ദഷഷ്ഠി വ്രതം എടുത്തു കഴിഞ്ഞാൽ ഈ ജാതകത്തിനകത്ത് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം മോശസ്ഥാനത്ത് നിൽക്കുന്നവർക്കൊക്കെ ഗുണകരമായ ഫലത്തെ ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴിൽ ചൊവ്വ നിൽക്കുക, എട്ടിൽ ചൊവ്വ നിൽക്കുക, ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുക, രണ്ടാം ഭാവത്തിൽ ചൊവ്വയുടെ ബന്ധം വരിക, അങ്ങനെ പല നാല് ചൊവ്വയുടെ ബന്ധം വരിക, അങ്ങനെ പല സ്ഥലങ്ങളിൽ ചൊവ്വ വരുമ്പോൾ ആ ചൊവ്വ ജാതകവശാലായിട്ട് രാശി വയ്ക്കുമ്പോഴല്ല, ജാതകവശാൽ ചൊവ്വയുടെ ദോഷം അനുഭവിക്കുന്ന ജാതകകാരകന്മാർക്ക് ഷഷ്ടിവ്രതത്തിൻ്റെ പ്രാധാന്യം കൂടുതലാണ്. ഷഷ്ടിവ്രതം കൊണ്ട് അതിൻ്റെ ദുരിതങ്ങൾ കൂടുന്നതാണ്. അതുപോലെ തന്നെ സ്കന്ദഷഷ്ഠിയുടെ ഗുണം കൊണ്ട് ഏറ്റവും ഗുണകരമായ ഒരവസ്ഥയിലേക്ക് അവർക്ക് എത്താൻ പറ്റും. അതുപോലെ ചൊവ്വാദശി അനുഭവിക്കുന്നവർക്ക് ചൊവ്വാദശി അനുഭവിക്കുന്നവർക്ക് അല്പം കഷ്ടതയൊക്കെ ഉള്ളൊരു കാലഘട്ടമാണ്. അല്ലെങ്കിൽ ചൊവ്വാദശി അനുഭവിക്കുന്നവർക്ക് കഷ്ടത അനുഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയുള്ളവർക്കും ഈ പറയുന്ന പോലെ സ്കന്ദഷഷ്ഠി വ്രതം വളരെ കേമത്താണ്. ഏകദേശം ഒരു ആറ് ഷഷ്ഠി വ്രതം എടുത്ത ഒരു ഫലമാണ് ഒരു സ്കന്ദഷഷ്ഠി വ്രതം കൊണ്ട്. ശരിക്ക് നമ്മളിപ്പോൾ നമുക്കറിയാം, നൊയമ്പുകളും വ്രതങ്ങളും ആചരണങ്ങളും നമുക്ക് നിരവധി ഉണ്ടെങ്കിലും നമ്മളെങ്ങനെ ഉപാസിക്കുന്നു എന്നതിനനുസരിച്ചാണിത്. ശരിക്കും സമ്പത്തുണ്ടാവാനായിട്ട്, സന്തതി പരമ്പരകളുടെ നന്മയ്ക്ക് വേണ്ടി, സന്തതി പരമ്പരകൾ നല്ല സ്ഥാനത്തെത്തുന്നതിന് വേണ്ടി, നമ്മുടെ കുടുംബത്തെ സൗഭാഗ്യം വർദ്ധിക്കുന്നതിന് വേണ്ടി, ഐശ്വര്യം വർദ്ധിക്കുന്നതിന് വേണ്ടി, നമ്മുടെ ശത്രു ദോഷങ്ങൾ അല്ലെങ്കിൽ നമുക്കെതിരായി നിൽക്കുന്ന ദുരിതങ്ങളുണ്ട്, ആ ദുരിതങ്ങളിൽ രക്ഷപ്പെടുന്നതിന് വേണ്ടി, കുടുംബത്തെ ചെറിയ ചെറിയ അസുഖങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ അസുഖം കൊണ്ട് ക്ലേശങ്ങൾ, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ സംഭവിക്കുകയാണെങ്കിൽ അതിനുള്ള ഒരു പരിഹാരത്തിന് വേണ്ടി ഒക്കെ ഷഷ്ഠി വ്രതം വളരെ ഗംഭീരമാണ്. പക്ഷേ ഒരു നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ നൊയമ്പെടുക്കുന്നത് മാത്രമല്ല, അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി ദർശനം നടത്തുന്നത് മാത്രമല്ല, ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് മാത്രമല്ല, അന്നത്തെ ഉപവാസം എടുക്കുന്നത് മാത്രമല്ല, നമ്മളെങ്ങനെ ആ ദിവസത്തെ കൊണ്ടു നടക്കണു എന്നുള്ളതാണ്. ആ ഒരു ദിവസം ഏത് വ്രതമായാലും ഏത് നൊയമ്പായാലും ആ ഭഗവാന് വേണ്ടി മാറ്റി വെക്കുമ്പോഴാണ് ആ വ്രതത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത്.
അല്ലെങ്കിൽ ആ ദിവസത്തെ വ്രതകാലഘട്ട സമയത്ത് മുഴുവൻ നമ്മൾ പാരണ വീഴുന്നതിന് തൊട്ട് മുമ്പ് വരെ എന്ന് പറയണ പോലെ ഭഗവാന് വേണ്ടി അന്നത്തെ ദിനം എത്ര പ്രാർത്ഥനയോടെ ചെയ്തു വെക്കുന്നു എന്ന്. നമ്മുടെ ഇപ്പോൾ നാട്ടിലറിയാം, ഇങ്ങനെയുള്ള ഷഷ്ടി വ്രതവും സ്കന്ദഷഷ്ടിയൊക്കെ വരുമ്പോൾ ആൾക്കാർ സുബ്രഹ്മണ്യ അമ്പലത്തിൽ പോകാൻ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോകണം. അവിടെ പോയി ഭഗവാനെ തൊഴുത് പുറത്തു വന്നിരുന്ന് സംസാരിച്ചിരിക്കുകയല്ല അന്നത്തെ വേണ്ടത്. അല്ലെങ്കിൽ അവിടെ കാണുന്നവരുമായിട്ട് മറ്റു വിഷയങ്ങൾ സംവദിക്കുകയല്ല നമ്മൾ വേണ്ടത്. നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവരായാലും ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവരായാലും ആ ഭഗവാനെ അന്നത്തെ ദിവസം എത്ര കാര്യമായി നമ്മൾ നാമജപാദികൾ ലഭിക്കു ജപിക്കുന്നുവോ, ആ പ്രവ ഭഗവാനെ പ്രാർത്ഥിച്ച് എത്ര ശ്ലോകങ്ങൾ ജപിക്കുന്നു, അതനുസരിച്ചാണ് ഇതിൻ്റെ ഫലം വർദ്ധിക്കുന്നത്. അല്ലാതെ നമ്മൾ വെറുതെ രാവിലെ അമ്പലത്തിൽ പോയി നമ്മൾ മൊത്തം ഉപവാസം എടുത്തു, അത് കഴിഞ്ഞ് നമ്മൾ ടി വിയും കണ്ട് ഒരു രീതി നടക്കുകയല്ല. അതിൻ്റെ ആ ഉപവാസം എടുക്കുന്ന അല്ലെങ്കിൽ ആ നൊയമ്പെടുക്കുന്ന അതേ സിസ്റ്റത്തിൽ തന്നെ നമ്മുടെ മാനസികമായി നിൽക്കുന്ന ആ നമ്മുടെ മാനസികമായി നിൽക്കുന്ന ഭഗവാനെ ആ നമ്മുടെ എന്താ പറയുക ശരീരമാകുന്ന ക്ഷേത്രത്തിലേക്ക് ആവാഹിച്ചു കൊണ്ടുവന്ന് ആ നാമജപാദികൾ ചെയ്യുമ്പോഴാണ് ആ ഷഷ്ടിയുടെ പ്രാധാന്യം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത്. ഈ ഷഷ്ടിവ്രതം എടുക്കുന്നവരും അന്ന് ഷഷ്ടിവ്രതം എടുക്കാത്തവരും ഭഗവാനെ വിശ്വസിക്കുന്ന എല്ലാവരും അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന എല്ലാവരും അന്ന് മിനിമം അന്നത്തെ ഒരു ദിവസം ഞാൻ പറയണ, മറ്റൊരു ദിവസങ്ങളല്ല, ഒരു ആയിരത്തെട്ട് രൂപയെങ്കിലും വജദ്ഭുവേ നമ വജദ്ഭുവേ നമ വജദ്ഭുവേ നമ വജദ്ഭുവേ നമ ഭഗവാനെ ഓർത്തങ്ങ് ജപിക്കുക. ആയിരത്തെട്ട് ഒരു ജപിക്കാനായിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് മതി മാക്സിമം. പറ്റുവാണെങ്കിൽ രാവിലെയും വൈകുന്നേരവും, അതിരാവിലെ കുളിച്ചിട്ട് ഈ ആയിരത്തെട്ട് രൂപയും വൈകുന്നേരവും ആയിരത്തെട്ട് രൂപ. കാരണം ആ ഇദ്ദേഹത്തിൻ്റെ ഒരു മൂലമന്ത്ര സ്വരൂപത്തിലുള്ളതാണ് ഈ വജദ്ഭുവേ നമ എന്നുള്ളത്. വജദ്ഭുവേ നമ വജദ്ഭുവേ നമ വജദ്ഭുവേ നമ അങ്ങനെ ജപിക്കുക. അതായത് പ്രത്യക്ഷത്തിൽ വീരശൂര പരാക്രമിയാണ്, ഭക്തജന സംരക്ഷകനാണ്, സന്തതി പരമ്പര കാരകനാണ്, സമ്പത്തിൻ്റെ കാരകനാണ്, ജാതകത്തിൻ്റെ കാരകനാണ്, ഐശ്വര്യത്തിൻ്റെ കാരകനാണ്. അങ്ങനെയുള്ള ആ ഭഗവാനെ മനസ്സിലിരുത്തിക്കൊണ്ട് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എത്ര കേമായിട്ട് അല്ലെങ്കിൽ എത്ര നമ്മൾ ശുദ്ധമായിട്ട് അതിനെ പ്രാർത്ഥിക്കാം. ഇതെല്ലാവർക്കും ചെയ്യാം. കൊച്ചു കുട്ടികൾ മുഴുവൻ ഏത് വയസ്സായി ഇപ്പോൾ നമുക്ക് രോഗികളാണ്, നൊയമ്പെടുക്കാൻ പറ്റാത്ത, വ്രതമെടുക്കാൻ പറ്റാത്ത ഒരാൾക്കാരാണ്, ഭഗവാനെ പോയി തൊഴാൻ പറ്റാത്തവരാണ്, അവർക്കും ജപിക്കാം വജത്. അപ്പം അന്നത്തെ ദിവസം ആ ജപിക്കുന്നതിന് പോലും ആയിരം ഇരട്ടി ശക്തിയുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ആയിരം ഇരട്ടി ശക്തിയാണ്. നൊയമ്പെടുത്താലും ആയിരം ഇരട്ടി ശക്തിയാണ്, ആ നാമജപാദികൾ ചെയ്താലും ആയിരം ഇരട്ടി ശക്തിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ സുബ്രഹ്മണ്യ ഗായത്രി എന്ന് പറയുന്ന സാധനമുണ്ട്. ഞാൻ പണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ പ്രതീക്ഷ.
സനൽ കുമാരായ വിദ്മഹേ, സനൽകുമാരായ വിദ്മഹേ. സനൽകുമാരെന്നും ഭഗവാനെ വ്രതിക്ക നമ്മൾ ഭഗവാനെ അങ്ങനെയും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. സ സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി തന്നോ സ്കന്ദപ്രചോദയാത്. തന്നോ സ്കന്ദപ്രചോദയാത്. അദ്ദേഹത്തിൻ്റെ സുബ്രഹ്മണ്യ ഗായത്രിയാണ്. ഇതൊരു നൂറ്റെട്ട് ഒരു നൂറ്റി നാൽപ്പത്തിനാല് ഒരു മുന്നൂറ്റി മുപ്പത്താറ് ഒരു ഇതൊക്കെ സമയം പോലെ. അത് ഞാൻ പണ്ടും പറയാറുണ്ട്, ക്ഷേത്രത്തിൽ പോകുന്നവരാണെങ്കിൽ ക്ഷേത്രത്തിൻ്റെ സൈഡിലിരുന്ന്, അല്ലെങ്കിൽ ബലിക്കപ്പരയിരുന്ന്, അമ്പലത്തിൻ്റെ നാലമ്പലത്തിലിരുന്ന്, അല്ലെങ്കിൽ ആ തിരുമുറ്റത്തിരുന്നുകൊണ്ട് ഈ നാമജപാദികൾ ചെയ്യുമ്പോൾ അതിന് വീണ്ടും നൂറിരട്ടിങ്ങടെ ഫലമുണ്ട്. എന്നിട്ട് ഭഗവാനോട് നമ്മുടെ പരമ്പരയുടെ സുഹൃത്തിന്, നമ്മുടെ സന്തതി പരമ്പരയ്ക്ക് നന്നായി വരാൻ, അവർക്ക് ശ്രേഷ്ഠതയുണ്ടാവാൻ, കുടുംബത്ത് സമ്പൽ സമൃദ്ധി ഉണ്ടാവാൻ, ഒരു ദുരിതങ്ങളും സങ്കടങ്ങളും ഇല്ലാതെ വരാൻ ശരിക്കും മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ പ്രാർത്ഥിച്ചോളൂ. ഈ സ്കന്ദഷഷ്ഠി നിങ്ങളുടെ ഒരു ഉയർച്ചയുടെ, ഒരു നന്മയുടെ, ഒരു ഐശ്വര്യത്തിൻ്റെ പാത ഒരുക്കും. വ്രതമല്ല പ്രാധാന്യം, വ്രതത്തിനും പ്രാധാന്യമുണ്ട്. വ്രതം എങ്ങനെ ഉപാസിക്കുന്നു, ഏത് രീതി ഉപാസിക്കുന്നു, എങ്ങനെ ഉപാസിക്കുന്നു എന്നുള്ള ആ ഒരു രീതിയുണ്ട്. അതുകൊണ്ട് തന്നെ അന്ന് ഒരു ദിവസം ഭഗവാന്റെ നാമജപാദികൾ കൊണ്ട്, ഭഗവാന്റെ കീർത്തനം കൊണ്ട്, ഭഗവാന്റെ അഷ്ടോത്തരം കൊണ്ട്, ഭഗവാന്റെ ശ്ലോകം കൊണ്ട് ധാരാളം നാമം ജപിച്ച് ഭഗവാനെ മനസ്സിൽ പ്രത്യക്ഷപ്പെടുത്തി അനുഗ്രഹം ഏറ്റുവാങ്ങണം. ഇങ്ങനെ ചെയ്യുന്ന വ്രതത്തിനാണ് അതിന് പ്രാധാന്യം കൂടുന്നത്. അതുകൊണ്ട് സ്കന്ദഷഷ്ഠി ഒരു പുതിയ തുടക്കത്തിന് കാരണമാകും എന്നെനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് അതുപോലെ തന്നെ നിങ്ങൾ ശ്രമിക്കുക. നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദൻ.